ഇത് നമ്മളെ പുതിയ കടായിയാണ് കേട്ടോ. ഇന്നാണ് ഉദ്ഘാടനം. നമ്മൾ ഇൻഡസ് വാലിന്ന് വാങ്ങിയതാണ്.
അതെ
അപ്പോൾ പുതിയ വിഭവം തന്നെ ഇതിൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അതെ, ഇൻട്രൊഡ്യൂസ് ചെയ്യണത്.
അതെ, അപ്പൊ നമ്മൾ കഴുകി വെച്ച വെള്ളമൊക്കെ ഒന്ന് കളയാ. നല്ല ഭംഗിയില്ലേ കാണാൻ?
ആ ഉണ്ട് ഉണ്ട്.
നമ്മളെ പഴയ കടായി കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇതാ നമ്മളെ പഴയ കടായി ഇതാ, ഇൻഡസ് വാലിന്ന് വാങ്ങിയതാണ് ഇതും.
ഇത് നമ്മൾ ഇൻഡസ് വാലിന്നാട്ടോ വാങ്ങി.
പച്ചപ്പീടിയൊക്കെ ഉണ്ടല്ലേ അമ്മേ?
അതെ, ഇത് ചൂടേ നമ്മളങ്ങനെ പിടിക്കുമ്പോൾ ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടേ വെക്കണതാണ്.
ആ ആ
നമുക്ക്
അപ്പൊ നമ്മളിന്ന് ക്രീമി ഉലുവ mushroom അതാണ് ഉണ്ടാക്കാൻ പോണത്.
അതെ അതെ, ഗ്രേവി.
സ്പെഷ്യൽ ഡിഷ്, ഗ്രേവി ഗ്രേവി.
സാധാരണ എല്ലാവരും mushroom കഴിച്ച് മടുത്തവർക്കൊക്കെ ഇത് ഭയങ്കര നല്ലൊരു നല്ല സൂപ്പർ ഡിഷാണ് കേട്ടോ.
അതെ, സൂപ്പർ ഡിഷ്.
ഇതാ ഞാൻ ഒരു ബോക്സ്, മൂന്ന് ബോക്സാണ് നമ്മൾ വാങ്ങിച്ചത്. കാരണം നമ്മൾ ആമ്പൂർ biriyani ഉണ്ടാക്കുന്നുണ്ട്. ആമ്പൂർ ചിക്കൻ biriyani ഒക്കെ അല്ലേ നിങ്ങൾ കഴിച്ചിട്ടുള്ളൂ?
അതെ, ഇത് ആമ്പൂർ വെജ് biriyani.
ആമ്പൂർ വെജ് ബിരിയാണിയാണിത്. അപ്പോൾ ഇതാ നമ്മൾ മഷ്റൂമൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അതെ,
ഒരു ബോക്സ് വെള്ളത്തിലിട്ടു. ഇനി ഇത് അടുത്ത ബോക്സ് ഇപ്പോൾ കുട്ടി ഓപ്പൺ ചെയ്യും.
ഓപ്പൺ ചെയ്യാം. കൈ കൊണ്ട് ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം കറക്റ്റ് റെഡി ആയിക്കോട്ടെ വെച്ചിട്ട്. അയ്യവാ, എന്താ രസലമ്മു.
നല്ല മഷ്റൂമാണ് കേട്ടോ നമുക്ക് ഇത്തവണ കിട്ടിയിരിക്കണത്.
അതെ,
ഊട്ടി മഷ്റൂമാണ് അമ്മ ഇത്.
അതെയോ?
ഊട്ടി.
ഉം അതിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ
നമുക്ക് ഇത്രയും നല്ല ക്ലീൻ ആയിട്ടുള്ള mushroom കിട്ടാറില്ല പൊതുവെ.
അതെ,
ഇനി ഇതിലേക്ക് വേഗം തട്ടിക്കോളൂ കിട്ടും.
നല്ല പാക്കിങ് അല്ലേ?
ഉം അതെ അതെ, തട്ടിക്കോളൂ.
പാക്കിങ് നല്ല പാക്കിങ്.
ഹായ്, എന്താ വെള്ളത്തിലേക്ക് ചാടുമ്പോഴൊരു ഭംഗി.
അതെ
അതെ അതെ, നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഇത്തിരി വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു എന്തെങ്കിലും ഡയറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്.
അതെ, പുറത്തെ തോടത്തല്ലേ.
അതെ, ഇത് നമുക്ക് കിട്ടുമോ നല്ല ഭംഗിയായിട്ട് ഇത് ക്ലീൻ ചെയ്യണ എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ മുറിക്കാം. ആ ക്ലീൻ ചെയ്യണല്ലേ.
അതെ, ഇതാ ഇങ്ങനെ തോല് ആദ്യം നമുക്കിതിനെ നടുവായിട്ട് കട്ട് ചെയ്യാം. കുട്ടു ഇതിൻ്റെ ഗാർലിക് കഴിച്ചിട്ടുണ്ടോ? Butter garlic creamy ഇല്ല അല്ലേ?
garlic ഇല്ല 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 ഇല്ല.
അത് നല്ല ടേസ്റ്റാട്ടോ.
ആ
ഇത് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ചെയ്യാവണേ ഉള്ളൂ. ഇത് അങ്ങനെ കുറച്ച് തോല് ആ എല്ലാവർക്കും അറിയണ്ടാവും എങ്ങനെ.
ആ ഞാൻ ഷസ്വാനെ കഴിച്ചിട്ടുണ്ട്.
അതെ അല്ലേ? ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുരണ്ടി കഴിഞ്ഞാൽ പോയി.
നമ്മളിതിലേക്ക് ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ആമ്പൂർ biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക ഉദ്ദേശിച്ചത്, ഈ വെള്ളം നമുക്ക് എന്തായാലും നമ്മളുടെ കൽച്ചട്ടി കഴുകാനുണ്ട്. കഴുകുക മീൻസ് അതൊന്നും കൂടെ സീസണിങ് ചെയ്യാനുണ്ട്. അപ്പം എന്നാൽ ഈ വെള്ളം കളയണ്ടല്ലോ.
നമുക്ക് തിളപ്പിച്ചാൽ മതിയല്ലോ അല്ലേ അമ്മ?
അതെ അതെ അമ്മ, നല്ല അരിയാണ് കേട്ടോ ജീരകശാല. എല്ലാവരും എല്ലാവർക്കും അറിയണമായിരിക്കില്ലേ പൊതുവെ നിങ്ങളെല്ലാവർക്കും biriyani ഉണ്ടാക്കുമ്പോൾ ജീരകശാല അരി തന്നെയാണ് നല്ല ടേസ്റ്റ്. നമുക്ക് പേഴ്സണലി അതാട്ടോ തോന്നിയിരിക്കണത്. അതോ അരി കഴുകിയ വെള്ളം
നമ്മൾ സ്റ്റോക്ക് ചെയ്തു,
അതെ അങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ biriyani കൂട്ടുകൾ എല്ലാം ഇതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് റെഡിയാക്കി കൊടുക്കാം, വഴറ്റി കൊടുക്കാം ഒന്ന്.
വഴറ്റിയെടുക്കാം.
അതെ, വഴറ്റല്ല കേട്ടോ, ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക.
അതെ,
നെയ്യിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുന്നില്ലേ കേട്ടോ?
ആണ്ട്.
അത് അതൊക്കെ ഒന്ന് റെഡി ആയിട്ടോ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമ്മളടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ. നമ്മളിവിടെ തന്നെ റെഡിയാക്കിയതാണ്, നമ്മൾ വാങ്ങിയതൊന്നല്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വാങ്ങിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തത്, ചതച്ചെടുത്തത്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നമ്മളൊന്ന് നല്ല വഴറ്റി കൊടുക്കണേ.
അതെ,
പിന്നെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
ആ
അപ്പോൾ നമുക്ക് ചൂടുള്ള biriyani കഴിക്കുമ്പോൾ നല്ല
biriyani അതോ നോർമൽ biriyani അല്ല, ആമ്പൂർ biriyani.
ആമ്പൂർ biriyani.
ആംബോർ.
മഴയത്ത് ബിരിയാണിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
അതെ,
വന്നാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് പൊടിയുപ്പും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ ഇനി ഇതിൽ വേറെ മസാലക്കൂട്ടുകളൊന്നും ചേർക്കണില്ല. അതായത് കുരുമുളക് പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഇതിൽ ചേർക്കണില്ല. അപ്പോൾ ഇതാ നമ്മൾ ഒരു മണിക്കൂർ കുതിർത്തിയതാട്ടോ. നമ്മളെ കാശ്മീരി മുളകും ഉണ്ട്, നമ്മളെ സാധാ മറ്റേ ഉണക്കമുളകില്ലേ, ചുവപ്പ് മുളക്, അതും ഉണ്ട്.
അതെ
രണ്ടും കൂടെ നമ്മൾ കുതിർത്തി വെച്ചാൽ നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കും. ഇനി നമ്മളൊരു മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതെ,
നല്ലോണം ഒന്ന് വഴറ്റി ആ വഴണ്ടോട്ടെ.
വഴറ്റിക്കോട്ടെ അല്ലേ? അതെ
പച്ചമണമൊക്കെ ഒന്ന് മാറി. തക്കാളി ആയാലും ഒന്നിങ്ങോട്ട് വാടിക്കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്.
അതെ.
പിന്നെ നമ്മൾ ഇതാ നീളത്തിലുള്ള പച്ചമുളക് കേട്ടോ ഇതിനെടുക്കണേ. അതൊരു നടു കീറുക, നടു കീറിയിട്ട് ഇതിലിട്ട് കൊടുക്കുക.
ഉണ്ടമുളകിനെക്കാട്ടും എരിവുണ്ടാവില്ലേ അമ്മ ഇത്? അത് ഉണ്ടമുളക് എരിവുണ്ടാവുക?
അല്ല, ചില സമയത്ത് ഉണ്ടമുളകാവും എരിവുണ്ടാവുക, ചില സമയത്ത് ഇതാവും.
ആ ആ ഇത്
ഉണ്ടമുളക കൂടുതൽ എരിവെന്നാണ് മുത്തശ്ശിയൊക്കെ പറയാറ്.
ആ ആ
അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലൊന്ന് വഴറ്റി കൊടുക്കും, ഇളക്കാം. അപ്പോൾ നമ്മളിതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ വേറെ കുരുമുളക് അങ്ങനെ വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇതാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കളറന്നൊക്കെ ഒന്ന് മാറി നല്ല ചുവപ്പ് കളർ വന്നു.
അതെ, ചൊക്ക ചൊക്ക. അതെ
ഇനി നമ്മൾ mushroom ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതാ മിൽക്കി മിസ്റ്റിൻ്റെ രണ്ട് ടീസ്പൂൺ തൈരാട്ടോ ചേർക്കണത്.
അതെ, പുളി കുറവുള്ള തൈര്.
അതെ, നല്ല കട്ടയായിട്ടുള്ളത് അല്ലേ കേട്ടോ.
അതെ, ക്രീമി.
അതെ, ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മളിത് അവിടെ ജീരകശാല അരിയാണ് കേട്ടോ എടുക്കണത്.
അതെ
അപ്പം നമ്മൾ നാല് ഗ്ലാസ് അരിയാണ് ഇതിലേക്ക് എടുത്തത്. നമ്മൾ അരിയൊക്കെ ഇട്ടു കേട്ടോ.
അതെ.
നമുക്ക് വെള്ളം ഒഴിക്കാം. ഇപ്പം എങ്ങനെയാന്ന് വെച്ചാലേ, നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ് ജീരകശാല അരിയാണ് എടുക്കണമെന്ന് വെച്ചാൽ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നാല് ഗ്ലാസ് എടുത്തോണ്ട് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഇതിനെടുത്തിട്ടുള്ളത് കേട്ടോ.
നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പായിട്ട് ഇടുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ വഴറ്റിയ സമയത്ത് കുറച്ച് പൊടിയുപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിടാം. അത് മതി. നല്ലോണം ഇളക്കി കൊടുക്കുക. ഹായ്, എന്താ ഭംഗി കാണാൻ.
അതെ.
ഇതാ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയുടെ ഇലയും ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് നല്ലോണം വെന്ത് വേവണ വരെ നമ്മളൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
അതെ.
ഇനി ഒന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ.
അപ്പൊ നമുക്കിനി ഇത് തുറന്നു നോക്കാം.
അതെ, അപ്പം നമ്മളതാ biriyani റെഡി ആയിരിക്കുന്നു.
വാവ്,
റെഡി.
നമ്മുടെ ആമ്പൂർ biriyani, ആമ്പൂർ.
ബാംബോർ biriyani.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പം നല്ലൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നെയ്യൊക്കെ ഒഴിച്ചതല്ലേ.
അതെ,
അപ്പം നമ്മളതാ biriyani റെഡിയായി.
റെഡി.
നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. ഇനി എല്ലാവർക്കും കഴിക്കാം കേട്ടോ.
അതാ കഴിക്കാം കഴിക്കാം, വിശക്കുണ്ട്.
നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ക്രീമി ഉലുവ mushroom ഗ്രേവിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കണത്.
അതെ.
അപ്പൊ അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി പെരുംജീരകം വേണം കേട്ടോ. പെരുംജീരകം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാദാ ജീരകവും നമുക്കിതിലേക്ക് വേണം. സാദാ ജീരകവും നമ്മളിതാ ഇടുകയാണ് കേട്ടോ. ഇത് ഉണക്കിയത് കൊണ്ട്, കഴുകി ഉണക്കിയത് കൊണ്ട് കേട്ടോ ആ ഒരു ബ്ലാക്ക് കളറ് ജീരകത്തിന്, വേറെ ഒന്നുമല്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സവോളയും അതുപോലെ തന്നെ പച്ചമുളകും. തക്കാളി നമ്മൾ ലാസ്റ്റാണ് ഇടുക. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാസ്റ്റല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം സവോളയും പച്ചമുളകും നമുക്കിതിലേക്ക് ഇടാം. ഇപ്പം തന്നെ ഭയങ്കര നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ഇത് പെട്ടെന്നാവും കേട്ടോ. ഇപ്പം നമുക്ക് എന്താ പറയുക, ടൊമാറ്റോ പ്യൂരി ഒന്നും വേണ്ട ആവശ്യമില്ല. സുഖമായിട്ട് പെട്ടെന്ന് തന്നെ ക്രീമൊന്നും ഇല്ലാതെ ക്രീമി mushroom ഉണ്ടാക്കാം. ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കടായി ഇല്ലേ, നമ്മളുടെ ഈ ഒരു കടായി, ഇത് നമ്മൾ ഇതാ ഈ ഒരു കടായി നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് നല്ല പാകത്തിന് വലിപ്പത്തിന് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ അത്ര നല്ല വിസ്തരണവും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കസൂരി മേത്തിയാണ് കേട്ടോ. അതാണ് നമ്മളുടെ ഉലുവ mushroom കറിയുടെ ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു സംഭവം.
ഹിഡൻ മാജിക്.
അതെ, കസൂരി മേത്തി നന്നായിട്ട് ഇടണം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ വരെ ഇടാം കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
അതെ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല, അപ്പം നമ്മൾ ഇവിടെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക ചെയ്യാറുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം പോവട്ടെ. നിങ്ങളിങ്ങനെ മേത്തി ലീവ്സ്, I mean ഈ എന്താ പറയുക, ഉലുവയുടെ ഇല പൊടിച്ചിട്ടിട്ടുള്ള mushroom കഴിക്കണത് കുറവായിരിക്കും അല്ലേ? ആരെങ്കിലും കഴിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, നല്ല ടേസ്റ്റാണ്.
അതെ
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ തക്കാളി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി വേണം. പൊടികളൊക്കെ നമുക്ക് അപ്പപ്പം ഇട്ട് കൊടുക്കാം. എന്താ മഞ്ഞപ്പൊടി. അതിന് ശേഷം നമ്മളുടെ മുളക് പൊടി. മുളക് പൊടി നമ്മളിത്ര എരിവ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ മസാല നമ്മളുടെ ഈ ഒരു ബിരിയാണിയിൽ അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് ഗരം മസാല ഗരം മസാല വേണമെങ്കിൽ കുറച്ച് ആ മതി. ഇനി നമ്മൾ ജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. ജീരകം പൊടിച്ചത് ഇതാ ഇത്രോളം ജീരകം പൊടിച്ചത്, കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇതുകൊണ്ട് ഇളക്കി, സോറി, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളുടെ വേറൊരു സംഭവമുണ്ട്.
അതെ,
അങ്ങനെ നമ്മൾ കുറച്ച് മുന്നേ കുതിർത്തിയിട്ട് വെച്ച നമ്മളുടെ അണ്ടിപ്പരിപ്പില്ലേ, ആ അണ്ടിപ്പരിപ്പ് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ആ അരച്ചത് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയണത് വേറെ ക്രീമിൻ്റെ ഒന്നും ഫ്രഷ് ക്രീമോ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. അങ്ങനെ ഇതാ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടോ, നല്ല രസമായിട്ട് നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനിയാണ് നമുക്കിതിലേക്ക് mushroom ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിതാ നന്നാക്കി വെച്ച നമ്മളുടെ mushroom ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കുക. ഇതിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. നല്ല സ്മെല്ലുണ്ട് ഇപ്പൊ തന്നെ.
അതെ,
നമ്മൾ biriyani ഇങ്ങോട്ട് ആയി കഴിഞ്ഞാൽ ഇത് കൂട്ടി ഒരു പിടി പിടിക്കുക.
കഴിക്കുക. അതെ.
ഓൾറെഡി mushroom ഇൽ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ എല്ലാവരും ഇനി ചോദിക്കണത് സംശയം എന്തെങ്കിലും വരുമ്പോൾ അറിയാൻ വേണ്ടി ഞാൻ ആദ്യം കൂട്ടി പറയാണ് കേട്ടോ. ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു കടായിയാണ് കേട്ടോ. നമ്മുടെ കാസ്റ്റ് അയേണിന്റെ തന്നെ ഒരു കടായിയാണ് ഇത്. നമ്മൾ Ferrite cast അയേണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള Ferrite cast അയേണിൽ നിന്നാണ് വാങ്ങിച്ചത്. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ തന്നെ ഇഷ്ടംപോലെ കാസ്റ്റ് അയേണിന്റെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. ഇത് നമ്മളുടെ ഒരു കൽച്ചട്ടി, നമ്മൾ അങ്ങനെ പഴയ പരമ്പരാഗത ശൈലിയിൽ food കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ നമ്മൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ നോർമലി നോൺ സ്റ്റിക്കിനൊക്കെ വേണ്ടിയിട്ട് പൈസ കളയണത് നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ഇതേപോലത്തെ ഈട് നിൽക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി cook ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. എത്ര ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ആ ഇഞ്ചിനനുസരിച്ച്, ഇപ്പം ഇതിൻ്റെ ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ചെറുതും കിട്ടും. ഇതിൻ്റെ വലുപ്പത്തിലനുസരിച്ച് അവർ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. അപ്പം നമ്മൾ Ferrite cast iron എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം നമ്മുടെ mushroom ദാ കിട്ടു, നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ.
ഉം. സൂപ്പർ മഷ്റൂമായി വരുന്നു.
ഇനി നമ്മൾ കുറച്ച് കസൂരി മേത്തി ഇതാ അങ്ങനെ കയ്യിൽ തന്നെ ഇങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മേലെ ഒന്നോട് വിതറുക. എന്നിട്ട് തീ ഇതാ തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ മെല്ലെ ഒന്ന് ഓഫ് ചെയ്യാം.